പെയ്തൊഴിഞ്ഞ മഴ പോലെ വന്ന നിലവേ.
ഗോപേട്ടന് എന്ത് സംഭവിച്ചു? വയ്യായിക എന്നൊക്കെ പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല. സുമതിയെ നോക്കിക്കൊണ്ടായിരുന്നു ഗൗരി ശാരദയോട് ചോദിച്ചത്. എന്നാൽ ഗൗരിയുടെ ചോദ്യത്തിൽ സുമതിയും ശാരദയും പരസ്പരം നോക്കുകയായിരുന്നു. അതെന്താടി ഗൗരി, കെട്ടിയാൻ തളർന്നു വീണിട്ടും നീ അറിയാതെ പോയത്? സുമതി തന്നെയായിരുന്നു ചോദിച്ചത്. തളർന്നു വീഴുകയോ? ഗൗരിയുടെ ഹൃദയം വേഗത്തിലിടിക്കാൻ തുടങ്ങി. ആ, ഗൗരി അറിഞ്ഞില്ലേ, ഗോപുവിൻ്റെ ഒരു കൈക്ക് ചലനശേഷിയുമില്ല, ഊന്നുവടിയും കുത്തിയല്ലേ അവർ നടപ്പുള്ളത്. ഒരു വർഷമായി ഇങ്ങനെ എന്നൊക്കെയാണല്ലോ കേട്ടത്. അല്ല, എന്താ മോളൊന്നും അറിയാതിരുന്നത്? ശാരദ സംശയത്തോടെ ചോദിച്ചതും ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്താ ഗൗരി, എന്തു പറ്റി? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല, ഗോപുവിന് ഇങ്ങനെയൊക്കെ ആയിട്ടും നീ അറിഞ്ഞില്ലെന്ന് വെച്ചാൽ? ശാരദ ചോദിച്ചതും പിന്നെ ഒരു നിമിഷം ഗൗരി അവിടെ നിന്നില്ല. അവരെയും കടന്ന് അവൾ വേഗത്തിൽ നടന്നുപോയി. നടക്കുകയായിരുന്നില്ല, ഓടുകയായിരുന്നു തൻ്റെ വീട്ടിലേക്ക് ഗൗരി. പെണ്ണുങ്ങളൊക്കെ ഇതെന്ത് കഥ എന്ന മട്ടിൽ താടിക്കും കൈകൊടുത്ത് നിന്നുപോയി. ഇതെന്താ ചേച്ചി നേരത്തെ ട്യൂഷന് പോയില്ലേ? കിതപ്പോടെ അകത്തേക്ക് കയറി വന്ന ഗൗരിയെ കണ്ടതും ഗംഗ സംശയത്തോടെ ചോദിച്ചു. അതേസമയം അടുക്കളയിൽ നിന്നും ഗാഥയും ഇറങ്ങി വന്നു. ചേച്ചി എന്താ, എന്തു പറ്റി? കരഞ്ഞു വീർത്തിരിക്കുന്ന ഗൗരിയുടെ മുഖം കണ്ടതും ഗാഥ വേഗം ഗൗരിയുടെ അടുത്തേക്ക് വന്നു. എന്താ ചേച്ചി, എന്തിനാ കരയുന്നത്? കാര്യം പറയ്. ഗാഥയുടെ കണ്ണുകളും നിറയുന്നുണ്ട്, ഗംഗയുടേതും. തൻ്റെ ചേച്ചിയുടെ കണ്ണുകൾ നിറയണമെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ടാകുമെന്ന് രണ്ടു പേർക്കും അറിയാം. ഗോപേട്ടന് വയ്യെന്ന്, ഊന്നുവടിയും കുത്തിക്കൊണ്ടാത്രേ നടപ്പൊക്കെ, ഒരു വർഷമായി ഇങ്ങനെയെന്ന്. ആര് പറഞ്ഞു? കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടതാണല്ലോ ജിത്തേട്ടനെ, ബൈക്കിന് പുറകെ ഇരുന്ന് പോകുന്ന ഗോപേട്ടനെ. ഗാഥ പറഞ്ഞതും ഗൗരി ഗാഥയെ നോക്കി പറഞ്ഞു. നീ കണ്ടിരുന്നോ? എന്നിട്ടെന്താ എന്നോട് പറയാതിരുന്നത്? അതിന് ചേച്ചിയും ഗോപേട്ടനും തമ്മിൽ ഇപ്പോൾ ഒരു ബന്ധവുമില്ലല്ലോ. പിന്നെ ഗോപേട്ടൻ്റെ കാര്യം പറഞ്ഞ് ചേച്ചിയെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതി. എനിക്കൊന്നും അറിയില്ല, ശാരദേച്ചിയും സുമതേച്ചിയും ഒക്കെ പറഞ്ഞതറിഞ്ഞാന്ന്. ഗാഥെ, എനിക്ക് തോന്നുന്നു മനഃപൂർവ്വം ഗോപേട്ട എന്നെ ഒഴിവാക്കിയതെന്ന്. ഒരു വർഷമായത്രേ ഇങ്ങനെയായിട്ട്. ചേച്ചി എന്താ ഉദ്ദേശിക്കുന്നത്?
ഗൗരി പറയുന്നതൊന്നും ഗാഥയ്ക്ക് മനസ്സിലായില്ല. എനിക്ക് ഗോപേട്ടനെ കാണണം. അദ്ദേഹത്തിന് എന്താ സംഭവിച്ചതെന്നറിയണം. എന്തിനാ എന്നെ വേണ്ടെന്ന് വച്ചതെന്നറിയണം. അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കാരണം കൊണ്ടാണോ എന്നെ വേണ്ടത് വേണ്ടെന്ന് വെച്ചതെന്ന് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് തന്നെ എനിക്ക് കേൾക്കണം. ചേച്ചി കൈകാലത്ത് പോകുകയാ, നിങ്ങൾ വരുന്നുണ്ടോ? ഉറച്ചൊരു തീരുമാനത്തോടു കൂടി തൻ്റെ ബാഗ് മേശയുടെ മുകളിലേക്ക് വെച്ച് വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങിയ ഗൗരി. ചേച്ചി, ചേച്ചി, ഇത് എന്തു ഭാവിച്ചാ? അതൊരു കല്യാണ വീടാണ്. ദേവു ചേച്ചിയും ഇന്ന് വന്നതേയുള്ളൂ. വെറുതെ അവിടെ പോയൊരു പ്രശ്നം ഉണ്ടാക്കണോ? ഗൗരിയുടെ തീരുമാനത്തോട് തീരെ യോജിക്കാൻ കഴിഞ്ഞില്ല ഗാഥയ്ക്ക്. നിങ്ങൾക്ക് വേണമെങ്കിൽ വരാം, ഇല്ലെങ്കിൽ വേണ്ട. ഞാൻ പോകും. ആരെന്തു പറഞ്ഞാലും ഞാൻ പോകും. ഇനിയും എനിക്ക് എൻ്റെ മനസ്സിനെ വേദനിപ്പിക്കാൻ വയ്യ. നിങ്ങളുടെയൊക്കെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നേയുള്ളൂ. ഞാൻ മരിച്ചതിന് സമമാണ്. എന്തിനാ എനിക്ക് ആശ തന്നതെന്ന് എനിക്ക് ചോദിക്കണം. അദ്ദേഹത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ആ കുഴപ്പത്തിൻ്റെ പേരിലാണോ എന്നെ ഒഴിവാക്കിയതെന്ന് ചോദിക്കണം. എനിക്കുറപ്പാ, മനഃപൂർവ്വം എന്നെ ഒഴിവാക്കിയതാണ്. എൻ്റെ ജീവിതത്തിൽ അദ്ദേഹം ഒരു ബാധ്യതയാകാതിരിക്കാൻ വേണ്ടി അദ്ദേഹം എന്നെ ഒഴിവാക്കിയതാണ്. തൻ്റെ കണ്ണുനീർ വാശിയോടെ തുടച്ചു മാറ്റി ഗാഥയെയും ഒപ്പം പുറകിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഗംഗയോടും പറഞ്ഞുകൊണ്ട് ആ മുറ്റത്തു നിന്നും വേഗത്തിൽ നടന്നു നീങ്ങി ഗൗരി. വാ, നമുക്കും പോകാം. ചേച്ചി ഭ്രാന്തമായ അവസ്ഥയിലാണ്. എന്താ പറയാ, എന്താ ചെയ്യാന്നറിയില്ല. ഗംഗ കരഞ്ഞുകൊണ്ട് പറഞ്ഞതും ഗാഥ തലയാട്ടി മൂടി മൂളി വേഗം വാതിലുമടച്ച് ഗൗരിക്ക് പിറകെ വന്നു. കയ്യാലത്തെ വീട്ടിൽ നിന്നും അടുത്തുള്ള വീട്ടിലുള്ളവരും ബന്ധുക്കാരൊക്കെ സന്ധ്യയാകുന്നതിന് മുൻപേ പോയിരുന്നു. കല്യാണത്തിന് ഇനിയും ഒരാഴ്ചയുണ്ടല്ലോ, കല്യാണം അടുപ്പിച്ച് നിൽക്കാമെന്ന് പറഞ്ഞ് ഓരോരുത്തരായി പോകുകയായിരുന്നു. കയ്യാലത്തെ വീട്ടിലിപ്പോൾ മാഷും ഭാര്യയും മക്കളും മരുമകനും മാത്രം. ദേവു വന്നതുകൊണ്ട് ഇന്ന് ഇലയട ഉണ്ടാക്കിയിരുന്നു വൈകുന്നേരത്തെ ചായക്ക്. എല്ലാവരും മേശയ്ക്ക് ചുറ്റുമിരുന്ന് ചായ കുടിക്കുകയാണ്. ഇലയട കഴിക്കാൻ കൊതി തോന്നിയപ്പോൾ സായി ഒരു ദിവസം എനിക്ക് ഇലയട ആക്കി തന്നു അമ്മേ. കഴിക്കാൻ നേരം ഇല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അടയൊക്കെ വെള്ളത്തിൽ ഒലിച്ചു പോയി. ഇലയട മുറിച്ച് കഴിക്കുന്നതിനിടെ തൻ്റെ അരികിലിരിക്കുന്നവനെ നോക്കിക്കൊണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞു ദേവു. അവളുടെ തമാശയിൽ മറ്റുള്ളവരുടെ ചുണ്ടിലും പുഞ്ചിരിയുണ്ട്. അത് പിന്നെ അർദ്ധരാത്രിയിൽ ഇലയട വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചാൽ എന്താ ചെയ്യേണ്ടത്? വാഴയിലേക്ക് എവിടെ പോകും? പിന്നെ കിട്ടിയ ഇലയിൽ എനിക്കറിയാവുന്നത് പോലെ ഉണ്ടാക്കി. ഇപ്പോൾ പറയുന്നത് കേട്ടോ, അർദ്ധരാത്രിയിൽ ഉണ്ടാക്കി കൊടുത്തതും പോരാ, കുറ്റം എനിക്കും. സായിയും പറഞ്ഞതും പിന്നെ അവിടെ കൂട്ടച്ചിരിയായി. പിന്നീട് ദേവു അമേരിക്കയിലെ വിശേഷങ്ങളൊക്കെ ഓരോന്നായി പറയാൻ തുടങ്ങി. ആസ്വദിച്ച് കേൾപ്പുണ്ട് ഗോപും ജിത്തും മാഷും അംബികയും.
മാഷേ. അതേ സമയമായിരുന്നു പുറത്തുനിന്നും ഒരു പെൺകുട്ടിയുടെ ശബ്ദം ഉയർന്നു കേട്ടത്. മാഷേ. അതാരാ ഈ ത്രിസന്ധ്യാ നേരത്ത്? വീണ്ടും ശബ്ദമുയർന്നതും അംബിക സംശയത്തോടെ ചോദിച്ചു. അതേസമയം ദേവുവിൻ്റെ നോട്ടം ഗോപുവിലേക്ക് എത്തിയിരുന്നു. അവൻ തല താഴ്ത്തി ഇരിപ്പുണ്ട്. ആ ശബ്ദം ആരുടേതെന്ന് തിരിച്ചറിയാൻ ഗോപുവിന് അധിക സമയം വേണ്ടി വന്നില്ല. ദേവുവിനും. അമ്മേ, ഗൗരിയുടെ ശബ്ദമല്ലേ അത്? പറയുമ്പോൾ ദേവുവിൻ്റെ നോട്ടം ഗോപുവിൽ മാത്രമാണ്. ഇപ്പോൾ ദേവുവിൻ്റെ മാത്രമല്ല, മറ്റുള്ളവരുടെ നോട്ടവും ഗോപുവിൽ എത്തിയിരിക്കുന്നു. ഗോപു ഇപ്പോഴും തല താഴ്ത്തി പിടിച്ചിരിപ്പാണ്. അതും കണ്ണുകൾ ഇറുക്കി ചിമ്മി. ഗൗരിയുടെ ഇങ്ങനെയൊരു വരവ് അവൻ പ്രതീക്ഷിച്ചതല്ല. ഇനി ഒരിക്കലും അവളെ കാണരുത് എന്നാണ് അവൻ ആഗ്രഹിച്ചതും അവളുടെ ശബ്ദം കേൾക്കരുത് എന്നാണ് തീരുമാനിച്ചതും. പക്ഷെ തന്നെ തേടിയാണ് അവൾ വന്നിരിക്കുന്നത് എന്നും ഗോവർദ്ധന് ഉറപ്പുണ്ട്. അതിനെന്നോളം തൻ്റെ അരികിലുള്ള വാക്കിംഗ് സ്റ്റിക്കിൽ അവൻ്റെ പിടുത്തം വീണു. അതും മുറുക്കത്തോടെ. ഗൗരി, എന്താ മോളെ ഈ ത്രിസന്ധ്യാ നേരത്ത്? വാടിക്കുഴഞ്ഞതുപോലെ നിൽക്കുന്ന ഗൗരിയെയും ഒപ്പം പുറകെ നിൽക്കുന്ന അനിയത്തിമാരെയും നോക്കിക്കൊണ്ടായിരുന്നു മാഷ് പരിഭ്രമത്തോടെ ചോദിച്ചത്. വാ മോളെ, അകത്തേക്ക് കയറിയിരിക്ക്. ടീച്ചർ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. ടീച്ചറുടെ മോനുണ്ടോ ഇവിടെ? വല്ലാത്തൊരു വാശിയുണ്ടായിരുന്നു ഗൗരിയുടെ സ്വരത്തിൽ. തളർന്നു നിൽപ്പാണെങ്കിലും മനസ്സിൻ്റെ വേദന അവൾ വാക്കുകളിലൂടെ മൂർച്ഛിച്ചെടുക്കുകയായിരുന്നു. ഇതേ സമയം അകത്തു നിന്നും ഉന്തിയ വയറും താങ്ങിപ്പിടിച്ച് ദേവുവും പുറകെ സായും അതിനു പുറകെ ജിത്തുവും കോലായിലേക്ക് ഇറങ്ങി വന്നു. എന്താ ഗൗരി, എന്താ കാര്യം? ജിത്തു ചോദിച്ചുകൊണ്ട് പടികളിറങ്ങി ഗൗരിയുടെ അടുത്തേക്ക് വന്നു. എനിക്കിത് കെട്ടിത്തന്നയാളെ കാണണം. കഴുത്തിലെ താലി ഉയർത്തിക്കാട്ടി ഗൗരി ശൗര്യത്തോടെ പറഞ്ഞതും ജിത്തു ഗൗരി ഉയർത്തിക്കാട്ടിയ താലിയിലേക്കും കോലായിൽ നിൽക്കുന്നവരെ നോക്കി. എല്ലാവരിലും ഞെട്ടലാണ്. ഡൈവേഴ്സ് കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും ഈ താലി ഇപ്പോഴും ഗൗരി കഴുത്തിലിട്ട് നടപ്പുണ്ടെന്ന് പറഞ്ഞാൽ. ഇതെന്താ ഗൗരി, നീ ഇതഴിച്ചു കഴി കളഞ്ഞില്ലേ? ഡിവോഴ്സായിട്ടും താലി കഴുത്തിലണിഞ്ഞ് നിൽക്കുന്നവളോട് ദേഷ്യത്തോടെ ചോദിക്കുകയായിരുന്നു ജിത്തു. എനിക്ക് തോന്നിയില്ല അഴിച്ചു കളയാൻ. എൻ്റെ ഇഷ്ടത്തിനൊന്നുമല്ലല്ലോ നിയമപരമായി ബന്ധം പിരിഞ്ഞത്. എല്ലാവർക്കും നിർബന്ധമായിരുന്നില്ലേ? അല്ല, ആ നിർബന്ധം കൂട്ടിയ ആളെവിടെ? ഇനിയും എത്ര നാൾ ഗൗരിയിൽ നിന്നും ഒളിച്ചു നിൽക്കും? ചോദിക്കുമ്പോൾ ശബ്ദമുയർന്നിരുന്നു ഗൗരിയുടേത്. അത്രയും ദേഷ്യവും വാശിയും സങ്കടവുമുണ്ട് പെണ്ണിന്. ചേച്ചി വേണ്ട, വാ പോകാം. ചേച്ചിയുടെ ഈ പെരുമാറ്റമൊക്കെ കാണുമ്പോൾ ഭയമേറുന്നുണ്ട് ഗംഗയ്ക്കും ഗാഥയ്ക്കും. ഗംഗ ഗൗരിയുടെ കയ്യിൽ പിടിച്ചു പറഞ്ഞതും അതേസമയം തന്നെ ഗൗരി അവളുടെ കൈ കുടഞ്ഞെറിഞ്ഞു.
എനിക്ക് കാണാനുള്ളയാളെ കണ്ടിട്ടേ ഞാൻ വരും. എനിക്ക് ചോദിക്കാനുള്ളത് ചോദിച്ചിട്ടേ ഞാൻ വരും. എനിക്ക് തക്കതായ മറുപടി കിട്ടാതെ ഞാൻ എവിടേക്കുമില്ല. വാശിയോടെ പറയുന്നവളെ എല്ലാവരും അമ്പരപ്പോടെ നോക്കുകയായിരുന്നു. ആദ്യമായിട്ടാണ് ഗൗരിയുടെ ദേഷ്യവും വാശിയും എല്ലാവരും കാണുന്നത്. എപ്പോഴും പതിഞ്ഞ ശബ്ദത്തിൽ ആരോടും മറുത്തൊന്നും പറയാതെ ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടുന്നവളായിരുന്നു. അവളാണിന്ന് പൊട്ടിത്തെറിക്കുന്നത്, ചുറ്റുമുള്ളതൊന്നും നോക്കാതെ പറയുന്നത്. മോൾ അകത്തേക്ക് കയറിയിരിക്ക്, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം. ടീച്ചർ പടികളിറങ്ങി ഗൗരിയുടെ അടുത്തേക്ക് വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു പറഞ്ഞു. എനിക്ക് ടീച്ചറുടെ മകനെ കാണണം, അതിനുശേഷം ഞാൻ അകത്തേക്ക് വരാം. ടീച്ചറെ നോക്കാതെ തലത്താഴ്ത്തിയായിരുന്നു ഗൗരി പറഞ്ഞത്. അവളുടെ വാക്കുകളിൽ വല്ലാത്തൊരു ഉറപ്പുമുണ്ടായിരുന്നു. മോളെ, അത് പിന്നെ ഗോപുവിന് വയ്യാത്തതുകൊണ്ട്. എന്ത് വയ്യായിക? ഗൗരി കോപം കണ്ട് കത്തി ജ്വലിക്കുകയായിരുന്നു. മോൾ അകത്തേക്കിരിക്ക്, നമുക്ക് സംസാരിക്കാം. ഗോപു അകത്തുണ്ട്. ഗൗരിക്ക് കാര്യമായി എന്തോ പറ്റിയിട്ടുണ്ടെന്ന് ടീച്ചർക്ക് മനസ്സിലായി. അവളുടെ ദേഷ്യം വാശിയും ഇതുവരെ കാണാത്ത ടീച്ചർക്ക് ചെറു ഭയവും ഏറുന്നുണ്ട്. എനിക്ക് ഗോപേട്ടനോട് സംസാരിക്കണം. വീണ്ടും അതേ കാര്യം തന്നെ പറഞ്ഞു ഗൗരി. ഗൗരി വാ, അവനകത്തുണ്ട്. എന്തുണ്ടെങ്കിലും ഇവിടെ നിന്ന് സംസാരിക്കേണ്ട, അകത്തിരുന്ന് സംസാരിക്കാം. പറയുന്നതിനോടൊപ്പം ഗൗരിയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ജിത്തു പടികൾ കയറി അകത്തേക്ക് വന്നിരുന്നു. പുറകെ കരഞ്ഞുകൊണ്ട് ഗംഗയും ഗാഥയും വന്നു. ഒന്നും മനസ്സിലാകാതെ മറ്റുള്ളവരും അകത്തേക്ക് കയറി വന്നു. ദാ ഗോപു, എന്താണ് നിനക്കറിയേണ്ടതെന്ന് വെച്ചാൽ ചോദിക്ക്. ഇപ്പോഴും എല്ലാം കേട്ടുകൊണ്ട് ഡൈനിങ് ടേബിളിൽ തലയും താഴ്ത്തിയിരിക്കുന്നവൻ്റെ അരികിലേക്ക് ഗൗരിയെ തള്ളിയിട്ടു ജിത്തു. അവൾ നേരെ വീണത് ഗോപു ഇരിക്കുന്ന കസേരയുടെ അരികിലേക്കായിരുന്നു. തൻ്റെ അരികിലിരിക്കുന്നവനെ നിറമിഴികളോടെ ഗൗരി തലയുയർത്തി നോക്കി. ഗോവർദ്ധൻ ഇപ്പോഴും അതേ ഇരിപ്പാണ്. അതും കണ്ണുകൾ ഇറുക്കിപ്പൂട്ടി. തൻ്റെ അരികിൽ തൻ്റെ പാതിയുടെ സാമീപ്യം അറിഞ്ഞെങ്കിലും അവൻ കണ്ണുകൾ തുറന്നില്ല. നിനക്ക് എന്താണ് ചോദിക്കേണ്ടതെന്ന് വെച്ചാൽ വേഗം ചോദിച്ച് ഇവിടുന്ന് ഇറങ്ങാൻ നോക്ക്. നിങ്ങൾ രണ്ടുപേരും ബന്ധം പിരിഞ്ഞവരാണ്. ആ ഒരു ഓർമ്മ എപ്പോഴും ഉണ്ടായിരിക്കണം ഗൗരിക്ക്. ജിത്തു ഉറക്കെ പറഞ്ഞതും ഗൗരി ജിത്തുവിനെ ഒന്ന് തിരിഞ്ഞു നോക്കി. ആര് പിരിഞ്ഞു? ജിത്തേട്ടൻ നിരന്തരം എൻ്റെ വീട്ടിൽ വന്ന് കയറി ഇറങ്ങിയിട്ടല്ലേ ഞാൻ സൈൻ ചെയ്തത്? എനിക്ക് മനസ്സില്ല ഇവിടുന്ന് പോകാൻ. എൻ്റെ കഴുത്തിൽ ഈ താലി കെട്ടിയത് ഈ ഇരിക്കുന്ന ആളാണ്. എൻ്റെ മുഖത്ത് നോക്കി പറയട്ടെ എന്നെ വേണ്ടെന്ന്. ജിത്തുവിനെ ദഹിപ്പിച്ച് നോക്കിക്കൊണ്ടായിരുന്നു ഗൗരി പറഞ്ഞത്. അത്രയും ഭ്രാന്തമായ അവസ്ഥയിലൂടെയാണ് അവൾ ഇപ്പോൾ കടന്നു പോകുന്നത്. കൺമുന്നിൽ ആരാണെന്നോ എന്താണെന്നോ ഒന്നും അവൾ ചിന്തിക്കുന്നില്ല. ഒരു വർഷക്കാലം താൻ മനസ്സിൽ കൊണ്ട് നടന്ന പ്രണയം യാതൊരു മുഖവരയുമില്ലാതെ തള്ളിക്കളഞ്ഞപ്പോൾ ആ പെണ്ണ് തകർന്നു പോയിരുന്നു. അതിൻ്റെ ബാക്കി പത്രം എന്നോളമാണ് അവളുടെ മനോനില തെറ്റിയിരിക്കുന്നത്.
ഗൗരിയുടെ വാക്കുകളിൽ ജിത്തു നിശബ്ദനായി. ഇവൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പോലും ജിത്തുവിനും മനസ്സിലാകുന്നില്ല. അതോടൊപ്പം മൗനമായി തല താഴ്ത്തിയിരിക്കുന്ന തൻ്റെ അനിയനെയും ജിത്തു നോക്കി. ഗോപേട്ട, എൻ്റെ മുഖത്ത് നോക്കി പറയ്, ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോകണോ? തലയും താഴ്ത്തി പിടിച്ചിരിക്കുന്നവൻ്റെ മുഖം തനിക്കു നേരെ പിടിച്ചുയർത്തിക്കൊണ്ടായിരുന്നു ഗൗരി ചോദിച്ചത്. അവിടെ പ്രണയമായിരുന്നില്ല. ഹൃദയത്തിൽ കൊണ്ടു നടന്നവൻ യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ തള്ളി പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന പെണ്ണിൻ്റെ മാനസിക സംഘർഷം മാത്രമായിരുന്നു. അതിൻ്റെ കാരണം അറിയാനുള്ള വ്യഗ്രതയായിരുന്നു. ഇതേസമയം ഗോപുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. തൻ്റെ മുഖത്തേക്ക് നോക്കുന്നവളുടെ മുഖം പോലും അവന് കാണാൻ കഴിയാത്ത വിധം അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുന്നുണ്ട്. എന്തിനാ എന്നെ മോഹിപ്പിച്ചത്? എന്തിനാ എനിക്ക് വാക്ക് തന്നത്? എന്തിനാ കാത്തിരിക്കാൻ പറഞ്ഞത്? എനിക്കറിയണം. എല്ലാത്തിനും മറുപടി എനിക്ക് കിട്ടിയിരിക്കണം. ഗൗരിയുടെ കണ്ണുകളും ഇപ്പോൾ നിറയുന്നുണ്ട്. ശബ്ദം വിറയ്ക്കുന്നുണ്ട്. പ്രാണനാണ്, പ്രണയമാണ് അടുത്തിരിക്കുന്നത്. ഈ ഒരു കൂടിക്കാഴ്ച ഇനി ഉണ്ടാകുമെന്ന് കരുതിയതല്ല. പക്ഷേ ഗൗരിയെ വിട്ട് ഗോവർദ്ധൻ പോയിട്ടില്ലെന്നൊരു വിശ്വാസം. ചിലപ്പോൾ നേരത്തെ പറഞ്ഞവരുടെ വാക്കുകൾ ഗൗരി എന്ന പെണ്ണിനെ ഇവിടം വരെ എത്തിച്ചു. പ്രണയം ചിലർക്ക് തമാശയാണെങ്കിൽ ചിലർക്ക് പ്രാണനാണ്. ഭ്രാന്തമായ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാനുള്ള ശേഷിയുണ്ട് പ്രണയത്തിന്. പ്രണയം ഒരേ നിമിഷം സുഖവും ഒരേ നിമിഷം ദുഃഖവും ഒരേ നിമിഷം വേദനയും നിറഞ്ഞതുമാണ്. അനുഭവിച്ചവർക്കേ അതിൻ്റെ വ്യാപ്തിയും അറിയൂ. കണ്ടു നിൽക്കുന്നവർക്ക് ഭ്രാന്തും. പറയ്, എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ? പൊട്ടിക്കരഞ്ഞു പോയി ഗൗരി. മനസ്സിൻ്റെ വിങ്ങലൊക്കെ കണ്ണുനീരായി അവൾ പുറന്തള്ളുകയാണ്. ആരുടെ മുന്നിലും തുറന്നു കാട്ടാത്ത കണ്ണുനീർ ഇന്നവൾ എല്ലാവർക്കും മുന്നിൽ തുറന്നു കാട്ടുകയാണ്. അത്രയും തകർന്നിരിക്കുന്നു പെണ്ണ്. ഇതേ സമയം ഗൗരി പറയുന്നതൊക്കെ കേട്ട് എല്ലാവരും പരസ്പരം നോക്കുകയാണ്. ഇവർക്കിടയിൽ ഇത്രയും ആഴത്തിലൊരു ബന്ധമുണ്ടായിരുന്നോ എന്ന സംശയമായി എല്ലാവർക്കും. അതുപോലെ തന്നെ ഗോപു ഗൗരിക്ക് വാക്കു നൽകിയിരുന്നോ? കാത്തിരിക്കാൻ പറഞ്ഞിരുന്നോ? എല്ലാവർക്കും ഉത്തരം വേണമായിരുന്നു. എന്നും ഗൗരിയുടെ കാര്യം പറയുമ്പോൾ ദേഷ്യത്തോടെ അല്ലെങ്കിൽ മൗനമായി പിന്തിരിഞ്ഞു പോകുന്നവൻ കൺമുന്നിൽ കരഞ്ഞു കൂകിയിരിക്കുന്ന പെണ്ണിന് ഇത്രയും പ്രിയനാകാൻ കാരണമെന്താണ്? ചോദ്യങ്ങൾ പലതും എല്ലാവരുടെയും മനസ്സിൽ കൂടി വന്നു. എന്തെങ്കിലും ഒന്ന് പറയ്. അവൾ അവൻ്റെ കോളറിൽ പിടിച്ചു വലിച്ചു. എന്താ ഞാൻ പറയേണ്ടത്? പറയുമ്പോൾ ഗോവർദ്ധൻ്റെ ശബ്ദം ഇടറിയിരുന്നു. തൻ്റെ പെണ്ണ്, തൻ്റെ ഭാര്യ, മനസ്സിൽ തൊട്ടുള്ള തൻ്റെ ആദ്യ പ്രണയം. അവൾ കൺമുന്നിൽ നിൽക്കുമ്പോൾ അവൻ ഉരുകിത്തീരുന്നത് പോലെ. മുറുകെ കെട്ടിപ്പിടിച്ച് നിന്നോളം ഞാൻ മറ്റാരെയും ഇഷ്ടപ്പെടുന്നില്ലെന്ന് പറയണമെന്നുണ്ടവന്. പക്ഷെ തൻ്റെ സാഹചര്യം, തൻ്റെ മുന്നിൽ നിന്നും വിതുമ്പുന്നവളുടെ മുന്നോട്ടുള്ള ജീവിതം എല്ലാം ഓർക്കുമ്പോൾ എല്ലാം ഒരു സ്വപ്നം മാത്രമായിരിക്കണമെന്നവൻ ആഗ്രഹിച്ചു.
എന്തിനാ കാത്തിരിക്കാൻ പറഞ്ഞത്? എന്തിനാ പ്രണയമാണെന്ന് പറഞ്ഞത്? എന്തിനാ മധുരമുള്ള ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചത്? എന്തിനാ ഒരു വാക്കുപോലും പറയാതെ എന്നെ ഒന്ന് കാണുക പോലും ചെയ്യാതെ നിയമത്തിൻ്റെ മുന്നിൽ എന്നെ അകറ്റി നിർത്തിയത്? എല്ലാത്തിനും എനിക്ക് ഉത്തരം വേണം. ഗോവർദ്ധൻ്റെ നാവിൽ നിന്നും തന്നെ നടന്നതൊക്കെ കേൾക്കണമെന്ന് തോന്നി ഗൗരിക്ക്. ഈ നിമിഷം കൊണ്ട് അവൻ്റെ അരികിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന വാക്കിംഗ് സ്റ്റിക്ക് അവൾ കണ്ടിരുന്നു. പക്ഷേ ആ പെണ്ണിനെ അതൊന്നും അലട്ടിയതേയില്ല. തൻ്റെ മുന്നിൽ നിൽക്കുന്നവൻ തൻ്റെ പ്രാണൻ. ഈ പ്രാണനെ വിട്ട് തനിക്ക് മറ്റൊരു ജീവിതമില്ലെന്ന് ഉറപ്പിക്കുകയായിരുന്നു ആ പെണ്ണ്. പക്ഷേ അവനിൽ നിന്നു തന്നെ കാരണങ്ങൾ അറിയണമെന്ന് അവൾക്ക് തോന്നി. നിനക്ക് ഞാൻ ചേർന്നവനല്ല. നിനക്ക് നല്ലൊരു ജീവിതം കിട്ടും ഗൗരി. മനസ്സ് കല്ലാക്കിക്കൊണ്ടായിരുന്നു ഗോവർദ്ധൻ പറഞ്ഞത്. എപ്പോൾ തൊട്ടാണ് ഇങ്ങനെയൊക്കെ തോന്നിയത്? കാത്തിരിക്കാൻ പറഞ്ഞ നിമിഷം ഇങ്ങനെയൊന്നും ഓർത്തിരുന്നില്ലേ? കണ്ണുനീർ വറ്റിയുണങ്ങിയിരിക്കുന്നു ഗൗരിയിൽ. അവളിൽ ഇപ്പോൾ അവനെ അറിയുക എന്നൊരു ഭാവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് കാത്തിരിക്കാൻ പറഞ്ഞത് സത്യമാണ്. പക്ഷെ ഇന്ന് നിനക്കൊരു ജീവിതം തരാൻ എന്നെ കൊണ്ടാവില്ല. ഇപ്പോൾ പറയുമ്പോൾ ഗൗരിയുടെ മുഖത്തേക്ക് നോക്കിയിരുന്നില്ല ഗോവർദ്ധൻ. അവൻ തല താഴ്ത്തി പിടിച്ചിരിപ്പാണ്. ഇതേ നിമിഷം മറ്റുള്ളവരൊക്കെ രണ്ടുപേരുടെയും സംസാരം കേട്ട് ആകെ അമ്പരന്നു നിൽപ്പാണ്. ഗോവർദ്ധനും ഗൗരിക്കുമിടയിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചിരുന്നു എന്ന് പോലും അറിയുന്നത് ഇപ്പോഴാണ്. ജിത്തുവിന് ഗോപുവിനോട് നല്ല ദേഷ്യം തോന്നി. ഒരു പെണ്ണിനോട് കാത്തിരിക്കാൻ പറഞ്ഞിട്ട് അവൻ തന്നെ ആ പെണ്ണിനെ ഒഴിവാക്കാൻ ശ്രമിച്ചു. ഗോപുവിനോട് മാത്രമല്ല, സ്വയം ദേഷ്യം തോന്നി ജിത്തുവിന്. പ്രത്യേകിച്ച് ഗോപുവിൻ്റെ വാക്കുകൾ കേട്ട് ഗൗരിയുടെ വീട്ടിലേക്ക് ഡിവോഴ്സ് പെറ്റീഷനുമായി പോയതോർത്ത് ആ പെണ്ണിൻ്റെ മാനസികാവസ്ഥ എന്തായിരുന്നു എന്നോർത്ത്. എന്തുകൊണ്ട് കഴിയില്ല? ഞാനല്ല, നിങ്ങളാണ് എന്നെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചത്. വല്ലാത്തൊരു വാശിയുണ്ടായിരുന്നു ഗൗരിയുടെ സ്വരത്തിൽ. ഇനി ആ സ്വപ്നങ്ങളിൽ നിറം പകരാൻ എന്നെ കൊണ്ടാവില്ല ഗൗരി. ഗോവർദ്ധൻ്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു തുളുമ്പി. എന്തുകൊണ്ട് കഴിയില്ല? എന്നെ ഇഷ്ടമല്ലേ? എന്നോട് കാണിച്ചതൊക്കെ കള്ളസ്നേഹമായിരുന്നോ? എന്നെ വേദനിപ്പിക്കാൻ മനഃപൂർവ്വമാണോ കാത്തിരിക്കാൻ പറഞ്ഞത്? ഗോവർദ്ധൻ്റെ മുഖത്ത് നോക്കി അവൾ ഓരോ ചോദ്യം എഴുതും. അതും അവൻ്റെ മുഖത്ത് വന്നു പോകുന്ന മാറ്റങ്ങൾ നോക്കിക്കൊണ്ട്. അല്ല, നിന്നോട് കാത്തിരിക്കാൻ പറഞ്ഞത് ആത്മാർത്ഥമായിട്ടാണ്. നീ വേദനിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊരു തീരുമാനമെടുത്തതും. ഹൃദയം പൊട്ടിയായിരുന്നു ഗോവർദ്ധൻ പറഞ്ഞത്. ഗൗരിയുടെ ഓരോ വാക്കുകളും അവനെ ചുട്ടുപൊള്ളിക്കുന്നുണ്ട്. ഞാൻ വേദനിക്കാതിരിക്കാൻ വേണ്ടി മാത്രം ഇപ്പോൾ എന്തു സംഭവിച്ചു? പറയുമ്പോൾ ഗൗരിയുടെ കണ്ണുകൾ അവൻ്റെ അരികിലുള്ള വാക്കിംഗ് സ്റ്റിക്കിൽ എത്തിയിരുന്നു. മോളെ, ഗോപുവിന് ടീച്ചർ പറയാൻ പോയതും ഗൗരി കൈയുയർത്തി തടഞ്ഞു. എനിക്ക് ടീച്ചറുടെ നാവിൽ നിന്നല്ല, ഗോപേട്ടൻ്റെ നാവിൽ നിന്നാണ് എനിക്ക് കേൾക്കേണ്ടത്. ടീച്ചറെയോ മറ്റുള്ളവരെയോ ഒന്നും നോക്കാതെ ഗോവർദ്ധൻ്റെ മുഖത്തേക്ക് നോക്കി മാത്രമാണ് ഗൗരി പറഞ്ഞത്.
നിന്നെ ഒന്ന് ചേർത്ത് പിടിക്കാനോ, എന്തിന് നിനക്കൊരു കുഞ്ഞിനെ തരാനോ, നീ ഒന്ന് വീണുപോയാൽ താങ്ങായി നിൽക്കാൻ പോലും എന്നെ കൊണ്ടാവില്ല. പറയുന്നതിനോടൊപ്പം പതിയെ ചെയറിൽ നിന്നും ഗോവർദ്ധൻ എഴുന്നേറ്റ് വാക്കിംഗ് സ്റ്റിക്കിൽ പിടുത്തമിട്ടു. ദാ, ഇതില്ലെങ്കിൽ ഗോവർദ്ധനില്ല. എൻ്റെ കാലുകൾ ഈ സ്റ്റിക്കാണ്. എൻ്റെ ഒരു കൈ. ചലിക്കാത്ത തൻ്റെ ഇടത് കൈയിലേക്ക് ഗോവർദ്ധൻ നോക്കി. ഈ ചലിക്കാത്ത കൈകൊണ്ട് നിന്നെ ഒന്ന് പൊതിഞ്ഞു പിടിക്കുവാൻ പോലും എന്നെ കൊണ്ടാവില്ല. ആ ഞാൻ നിന്റെ ജീവിതം നശിപ്പിക്കാൻ നിന്റെ കൂടെ കൂടണോ? ഗോവർദ്ധൻ്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു തൂവി. തൻ്റെ അവസ്ഥയോർത്ത് അവൻ ആദ്യമായി കരഞ്ഞു. ഇങ്ങനെയൊന്നും സംഭവിക്ക സംഭവിക്കരുതായിരുന്നു എന്ന് തോന്നിപ്പോയി. കഴിഞ്ഞോ പറയാനുള്ളതൊക്കെ? ഗൗരി ദേഷ്യത്തോടെ ഗോവർദ്ധനെ നോക്കി കൈകൾ രണ്ടും മാറോട് പിണച്ചു കെട്ടി ചോദിച്ചു. മറ്റുള്ളവരൊക്കെ ഒരു കാഴ്ചക്കാരായി അവിടെ നിൽക്കുന്നുണ്ടെന്ന് മാത്രം. ഗോവർദ്ധനോ ഗൗരിയോ അവരെ ഒന്ന് ശ്രദ്ധിക്കുന്ന പോലുമില്ല. ഗോപേട്ടൻ പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ? വല്ലാത്തൊരു ധൈര്യമുണ്ടായിരുന്നു അവളുടെ വാക്കുകളിൽ. എന്നാൽ ഗൗരിയെ ഒന്ന് നോക്കുകയല്ലാതെ മറ്റൊന്നും അവൻ പറഞ്ഞില്ല. എനിക്കാണ് ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ഗോപേട്ടൻ എന്നെ കൈവിടുമായിരുന്നോ? മറ്റൊരു ജീവിതം തേടി പോകുമായിരുന്നോ? കാലിന് വയ്യാത്ത കൈക്ക് വയ്യാത്ത എന്നെ തനിച്ചാക്കി പോകുമായിരുന്നോ? ചോദ്യത്തോടെ ഗോവർദ്ധനെ ഗൗരി നോക്കി. എന്നാൽ അവൾ ചോദിച്ച ചോദ്യത്തിൽ നിശ്ചലാവസ്ഥയിലായിപ്പോയി ഗോവർദ്ധൻ. എന്താ ഗോപേട്ടന് മറുപടിയില്ലേ? എന്നെ തനിച്ചാക്കി പോകുമായിരിക്കും അല്ലേ? പുച്ഛമുണ്ടായിരുന്നു ഗൗരിയുടെ മുഖത്തും വാക്കുകളിലും. ഇല്ല, നീയല്ലാതെ മറ്റൊരു പെണ്ണും ഇനി ഗോവർദ്ധൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഏതൊരവസ്ഥയിലും നിന്റെ കൂടെ ഞാനും ഉണ്ടാകും. അതെയോ? അപ്പോൾ ഗോപേട്ടന് ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ ഞാൻ ഗോപേട്ടൻ്റെ കൂടെ ഉണ്ടാവേണ്ടേ? വല്ലാത്ത ദേഷ്യം നിറഞ്ഞിരുന്നു ഗൗരിയുടെ വാക്കുകളിൽ. ഇത്രയും ദിവസം തന്നെ തീ തീറ്റിച്ചതിൽ വല്ലാത്ത അമർഷം തോന്നി പെണ്ണിന്. തന്നെ ഗോപേട്ടൻ മനസ്സിലാക്കിയില്ലല്ലോ എന്നോർത്ത് സങ്കടവും തോന്നി പെണ്ണിന്. എന്നാൽ അവൾ ചോദിച്ച ചോദ്യത്തിന് മറുപടി ഉണ്ടായിരുന്നില്ല ഗോവർദ്ധന്. ഗൗരിയുടെ നീക്കം എവിടേക്കാണെന്ന് ഗോവർദ്ധന് മനസ്സിലാകുന്നുണ്ട്. ഗോവർദ്ധന് മാത്രമല്ല, എല്ലാം കേട്ടു നിൽപ്പുള്ളവർക്കും. തുടരും. ഒരുപാട് സന്തോഷം. ഇത്രയും ഈ സ്റ്റോറിയെ ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നറിഞ്ഞതിൽ സന്തോഷം. ഞാൻ ഈ പ്ലാറ്റ്ഫോമിലേക്ക് വന്നിട്ട് ആദ്യമായിട്ടാണ് എനിക്കൊരു സ്റ്റോറിക്ക് ഇത്രയും സപ്പോർട്ട് കിട്ടുന്നത്. ഇതുപോലെ തന്നെ മറ്റൊരു ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് തരാം. ഹൃദയദൂരം ഒരു പക്ഷെ കാശിത്തുമ്പയേക്കാൾ നല്ലൊരു സ്റ്റോറിയായിരിക്കും. നിമ്മി എന്ന എന്നെ ഉയർത്തി കണ്ടുവന്നതും പ്രണയമഴ എന്ന ഒറ്റൊരു സ്റ്റോറി കൊണ്ടാണ്. പ്രണയമഴ ഇന്നില്ല കേട്ടോ, തീരെ വയ്യ. ടോൺസസ് പ്രശ്നം, ഇന്ന് ഹോസ്പിറ്റലിൽ പോയി നല്ല റെസ്റ്റ് വേണമെന്ന് പറഞ്ഞു. എഴുത്തും വോയിസിങ്ങും എല്ലാം ആയിട്ടാകുമ്പോൾ തൊണ്ടക്ക് നല്ല പ്രശ്നം വന്നു, അതുകൊണ്ടാണേ.